ഓണക്കാലത്തെ പുസ്തകങ്ങൾ വിരിയുന്ന പൂക്കാലമാക്കുകയാണ് പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല. അത്തം മുതൽ തിരുവോണം വരെയുള്ള ഓണക്കാലത്ത് പൂക്കളും പുസ്തകങ്ങളും ചേർത്ത് വെക്കുന്ന പുസ്തക പൂക്കാലം എന്ന പുസ്തക ശേഖരണ പരിപാടിയാണ് ഇവർ ആവിഷ്കരിക്കുന്നത്. എഴുത്തുകാരുടെ കയ്യൊപ്പോടുകൂടിയ പുസ്തകങ്ങൾ ശേഖരിക്കുകയാണ് പരിപാടി. കേരളത്തിൽ ആദ്യമായാണ് ഒരു വായനശാല ഇത്തരത്തിൽ ഒരു ഉദ്യമത്തിന് തുടക്കം കുറിക്കുന്നത്. പുസ്തക പൂക്കാലത്തിന്റെ ഉദ്ഘാടനം പ്രശസ്ത കഥാകൃത്ത് എം മുകുന്ദന്റെ മയ്യഴിയിലെ വസതിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന പുസ്തകത്തിൽ കയ്യൊപ്പ് ചാർത്തി വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ സ്വീകരിച്ചു.
സി മാധവൻ സ്മാരക വായനശാലയുടെ പുസ്തക പൂക്കാലം എന്ന ഒരു പുസ്തക ശേഖരണ പരിപാടി വളരെ വ്യത്യസ്തമായൊരു പരിപാടിയാണ്. കേരളത്തിലെ എഴുത്തുകാരുടെ കയ്യൊപ്പ് ചാർത്തിയ പുസ്തകം നമ്മുടെ വായനശാലയിൽ ശേഖരിക്കുക. ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രന്ഥാലയം ഈ തരത്തിലൊരു ശ്രമം നടത്തുന്നത്. ഞങ്ങളുടെ ഈ ഒരു ശ്രമത്തിന്റെ ഉദ്ഘാടനം മൂന്നാട്ടന്റെ വീട്ടിൽ വെച്ച് നിർവഹിക്കാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്. മൂന്നാട്ടന്റെ പ്രശസ്തമായിട്ടുള്ള, നമുക്കെല്ലാം അറിയാവുന്ന മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ എന്ന പുസ്തകത്തിന്റെ ഏറ്റവും പുതിയ പതിപ്പാണ് അദ്ദേഹം ഞങ്ങൾക്ക് നൽകുന്നത്. വളരെ സ്നേഹത്തോടെ അദ്ദേഹത്തിന് ഒരു പൊന്നാടി അണിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വായനശാലയുടെ ഭാരവാഹി രാമകൃഷ്ണ മാഷെ ക്ഷണിക്കുകയാണ്.
Benyamin, K R Meera, Shajikumar, N Sasidharan, Soman Kadalur, R Rajasree, S Sithara, K S Ratheesh, M K Manoharan, K T Kunhikannan, Kaviyoor Rajagopalan, T P Venugopal, Jinesh Kumar Eramam, T K Anilkumar, professor Muhammad Ahmed, K V Anoop തുടങ്ങി 100-ഓളം പേർ ഇതിനകം പുസ്തകം കയ്യൊപ്പ് ചാർത്തി നൽകാൻ തയ്യാറായിട്ടുണ്ട്. കേരളത്തിന് പുറത്ത് ബാംഗ്ലൂർ, മദ്രാസ്, മുംബൈ, കൽക്കട്ട എന്നിവിടങ്ങളിലെ എഴുത്തുകാരും വിദേശത്ത് താമസിക്കുന്ന എഴുത്തുകാരും തങ്ങളുടെ കയ്യൊപ്പോടുകൂടിയ പുസ്തകങ്ങൾ വായനശാലക്ക് കൈമാറും. പുസ്തക ശേഖരണത്തിന്റെ ഭാഗമായി പുസ്തക പയറ്റ്, ഓൺലൈൻ പുസ്തക ചലഞ്ച്, ഓർമ്മ പുസ്തക സമ്മാനം, പുസ്തകക്കുറി തുടങ്ങി വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ ഇതിനകം വായനശാല ഏറ്റെടുത്തിട്ടുണ്ട്. വായനശാല ഭാരവാഹികളായ K P Ramakrishnan, V Prasad, M Prajeesh, V Aju എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.